വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന pranav mohanlal ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഈ ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും ഗാനങ്ങളുമൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ഇതിലെ എല്ലാ വിഷ്വൽസിലും pranav mohanlal ഇനെ കാണുമ്പോൾ mohanlal ഉമായുള്ള സാമ്യതയെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ നടന്നു. അതിന്റെ സംവിധാനമടക്കം mohanlal ഉമായുള്ള സിമിലാരിറ്റിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തി. ഇതൊക്കെ mohanlal കണ്ടാൽ എങ്ങനെയിരിക്കും, എന്തായിരിക്കും mohanlal ഇന്റെ മറുപടി, ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞുകൊണ്ട് വിനീത് ശ്രീനിവാസൻ എത്തിയിരിക്കുകയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് വിനീത് ശ്രീനിവാസൻ. അഭിനയം, സംഗീതം, സംവിധാനം തുടങ്ങിയ മേഖലയിലെല്ലാം തന്റെ കഴിവ് തെളിയിക്കാൻ വിനീതിന് സാധിച്ചിട്ടുണ്ട്. താരത്തിന്റെ സംവിധാനത്തിൽ എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഹൃദയത്തിന് ശേഷം വിനീതിനൊപ്പം വീണ്ടും pranav mohanlal ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സിനിമയിലെ പാട്ട് mohanlal ഇന് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം നൽകിയ മറുപടിയെക്കുറിച്ച് പറയുകയാണ് വിനീത് ഇപ്പോൾ. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലായിരുന്നു വിനീത് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഹൃദയം സിനിമയിലെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് mohanlal ചെന്നൈയിൽ വന്നിരുന്നുവെന്നും അന്ന് അദ്ദേഹം ചിത്രത്തിന്റെ ഫൂട്ടേജ് കണ്ട ശേഷമാണ് പോയതെന്നും വിനീത് പറയുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഒരു ഫൂട്ടേജ് mohanlal കണ്ടിട്ടില്ലെന്നും വിനീത് ശ്രീനിവാസൻ കൂട്ടിച്ചേർത്തു. ഹൃദയം സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് ലാലങ്കിൾ കോളേജിൽ വന്നിരുന്നു. അന്ന് അദ്ദേഹം അതിന്റെ ഫൂട്ടേജൊക്കെ കണ്ട ശേഷമാണ് പോയത്. ഇത്തവണ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഫൂട്ടേജൊന്നും ലാലങ്കിൾ കണ്ടിട്ടില്ല. പിന്നെ സിനിമയിലെ പാട്ട് ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ മറുപടിയായി എനിക്ക് ലാലങ്കിൾ മെസ്സേജ് അയച്ചു. It's beautiful എന്നായിരുന്നു ആ മെസ്സേജ്. വിനീത് ശ്രീനിവാസൻ പറഞ്ഞത് ഇങ്ങനെ. പ്രണവ് കുറെ കാര്യങ്ങളിൽ mohanlal ഇനെ പോലെ തന്നെയാണെന്നും വിനീത് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തങ്ങൾ ഹൃദയം സിനിമയുടെ പാട്ട് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രണവിന്റെ ബിഹേവിയർ കണ്ട് അത് സിനിമയിൽ വന്നാൽ നന്നാകുമെന്ന് തോന്നിയിരുന്നുവെന്നും വിനീത് പറയുന്നു. ഞാൻ ഹൃദയത്തിൽ പുതിയൊരു ലോകം എന്ന പാട്ട് ഷൂട്ട് ചെയ്തിരുന്നു. അന്ന് 10ഓ 15ഓ ആളുകൾ പോയിട്ടാണ് ആ പാട്ട് ഷൂട്ട് ചെയ്തത്. അതിന്റെ ഷൂട്ട് തീരാറായ സമയത്ത് അപ്പുവിനെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടി. അപ്പോൾ അവൻ നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ ഉള്ള ബിഹേവിയർ കണ്ടപ്പോൾ അങ്ങനെ സിനിമയിൽ വന്നാൽ നന്നാകുമെന്ന് തോന്നി. അന്ന് അപ്പുവിൽ ലാലങ്കിളിന്റെ സിമിലാരിറ്റി തോന്നിയിരുന്നു. സത്യത്തിൽ അപ്പുവിന്റെ മറ്റൊരു സൈഡാണത്. അവൻ കുറെ കാര്യങ്ങളിൽ ലാലങ്കിളിനെ പോലെ തന്നെയാണ്. വിനീത് ശ്രീനിവാസൻ പറയുന്നത് ഇങ്ങനെ.